കണ്ടല സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ ബാങ്ക് മുൻ പ്രസിഡന്റ് എൻ ഭാസുരാംഗൻ ജാമ്യാപേക്ഷയുമായി സുപ്രീം കോടതിയെ സമീപിച്ചു. ബാങ്ക് തട്ടിപ്പിൽ കേരള പോലീസ് എടുത്ത കേസിലാണ് മുൻകൂർ ജാമ്യം തേടി സുപ്രീം കോടതിയിൽ ഹർജി നൽകിയത്. നിലവിൽ ED കസ്റ്റഡിയിലാണ് ഭാസുരാംഗൻ. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അച്യുതൻ, എന്താണ് ഈ ജാമ്യ ഹർജിയിൽ ഭാസുരാംഗൻ പറയുന്നത്?
വേണു, ഈ കണ്ടില ബാങ്ക് സഹകരണ ബാങ്ക് ക്രമക്കേടുമായി ബന്ധപ്പെട്ട ഈ മുൻ പ്രസിഡന്റ് ഭാസുരംഗനെതിരെയും ഭരണസമിതി അംഗങ്ങൾക്കെതിരെയും പലരും പരാതിയുമായി അന്ന് മാറനല്ലൂർ പോലീസിനെ സമീപിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ആദ്യം കേസെടുക്കാൻ തയ്യാറായില്ലെങ്കിലും പോലീസ് ഒടുവിൽ കേസെടുത്തു. അങ്ങനെ 66 കേസുകളാണ് ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതിലെല്ലാത്തിലും തന്നെ ഒന്നാം പ്രതി ഭാസുരംഗനാണ്. ഒപ്പം തന്നെ ഈ കേസ് മുന്നോട്ട് പോവുകയാണ്. ഈ ഒരു സമയത്താണ് ഈ പോലീസ് എടുത്ത കേസിൽ ജാമ്യം തേടിക്കൊണ്ട് ഇപ്പോൾ ഭാസുരാംഗൻ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഈ നേരത്തെ ഇഡിക്കെതിരായ കേസിൽ സമീപിച്ച അതേ കാര്യങ്ങൾ തന്നെയാണ് ഇതിൽ ഉയർത്തുന്നത്. അതായത് ഇത്തരമൊരു കേസിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന പോലുള്ള വസ്തുതകൾ, അത് അത്തരം കാര്യങ്ങൾ നടന്നിട്ടില്ല, ക്രമക്കേട് കണ്ടെത്താൻ കഴിഞ്ഞില്ല തുടങ്ങിയ കാര്യങ്ങളെല്ലാം മുൻനിർത്തിയാണ് ഇപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഒരു പോലീസ് കേസിൽ ഭാസുരംഗൻ ഒരുപക്ഷെ ജാമ്യം കിട്ടിയാലും ഇഡി കേസിൽ അദ്ദേഹം കസ്റ്റഡിയിൽ തുടരുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഇഡി അദ്ദേഹത്തെ പൂർണ്ണമായി മോചിതനാകണമെങ്കിൽ ഇഡി കേസിലും ജാമ്യം ലഭിക്കേണ്ടതുണ്ട്. എന്തായാലും നിലവിൽ ഇപ്പോൾ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് ജാമ്യം തേടി സുപ്രീം കോടതിയെ ഭാസുരാംഗൻ സമീപിച്ചിരിക്കുന്നത്. വേണു.
ആർ അച്യുതനാണ് ഡൽഹിയിൽ നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.